നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കും അതിശക്തമായ കാറ്റിനും സാധ്യത തുടരുന്നു. കനത്ത മഴയെ തുടർന്ന് നിറഞ്ഞൊഴുകുന്ന പുഴയിൽ സംസ്ഥാനത്ത് പലയിടത്തായി അപകടം. പാലക്കാട് കുന്തിപ്പുഴയിൽ അമ്മയും മകളും പുഴയിൽ അകപ്പെട്ടു. കാസർഗോഡ് പുത്തിഗെ കൊക്കച്ചാലിൽ എട്ട് വയസ്സുകാരനും അപകടത്തിൽപ്പെട്ടു. ഇന്നലെ ആലപ്പുഴ കടലിൽ കാണാതായ പതിനഞ്ചുകാരന്റെ മൃതദേഹം ഇന്ന് കരക്കടിഞ്ഞു. മഴക്കെടുതിയിൽ മൂന്ന് പേർ കൂടി മരിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ കടലിൽ വീണ വിദ്യാർത്ഥിയും പാലക്കാട് മണ്ണാർക്കാട് വീട് തകർന്ന വയോധികയും കാസർഗോഡ് ഒഴുക്കിൽപ്പെട്ട എട്ട് വയസ്സുകാരനുമാണ് മരിച്ചത്. കണ്ണൂർ കൊട്ടിയൂരിൽ ഒഴുക്കിൽപ്പെട്ട തീർത്ഥാടകനെ കാണാതായി. ഇന്നലെ കനത്ത മഴയ്ക്കിടെ കടലിൽ കാണാതായ ആലപ്പുഴ സ്വദേശി ഡോണിന്റെ മൃതദേഹം ഇന്ന് രാവിലെ കരക്കടിയുകയായിരുന്നു. ഇന്ന് ഉച്ചയോടെ കാസർഗോഡ് പുത്തിഗെ കൊക്കച്ചാലിൽ ഒഴുക്കിൽപ്പെട്ട സാദത്തിന്റെ മകൻ സുൽത്താനാണ് മരിച്ച രണ്ടാമത്തെയാൾ. പാലക്കാട് മണ്ണാർക്കാട് മണലടിയിൽ സ്വദേശി പാത്തുമ്മ ബി എൺപത് വയസ്സുകാരിയാണ് രാവിലെ പത്തരയോടെ കനത്ത മഴയിൽ വീട് തകർന്നു വീണ് മരിച്ചത്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള അഞ്ച് വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴ സാധ്യതയായ റെഡ് അലർട്ട് തുടരുന്നു. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. തിരുവനന്തപുരം മുതൽ കോട്ടയം വരെ യെല്ലോ അലർട്ടുമുണ്ട്. കേരളത്തിൽ പടിഞ്ഞാറൻ, വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശിയേക്കാം. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ കാസർഗോഡ് ജില്ലയിലെ മൊഗ്രാൽ നദിയിലെ മധൂർ സ്റ്റേഷനിലും മഞ്ചേശ്വരം നദി സ്റ്റേഷനിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പും കേന്ദ്ര ജല കമ്മീഷനും ജലനിരപ്പ് ഉയർന്ന നദികളിൽ ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചു. Red alert Kasaragod Manjeshwaram Manjeshwaram station, Mogral Madhur station. Orange alert Kannur Perumba Kaithapram river station, Kasaragod Uppala Uppala station, Nileshwaram Chayyom river station, Pathanamthitta Manimala Thondra station. മഞ്ഞ അലർട്ടുള്ളത് Thiruvananthapuram Vamanapuram Mylamoodu station, Neyyar Aruvippuram station C W C, Karamana Vellaikadavu station C W C, Kollam Pallikkal Anayadi station, Pathanamthitta Pamba Aranmula station, Achankovil Kalleli Konni G D station, Pamba Madamon station C W C, Idukki Thodupuzha Manacaud station, Ernakulam Muvattupuzha Thodupuzha station, Thrissur Karuvannur Karumali Karuvannur station, Kannur Kavvayi Vellur river station, Kasaragod Kariyamkode Bheemanadi station. ഏതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാകണം. അതേസമയം സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നദികളിൽ പ്രളയ സാധ്യത മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന ജലസേചന വകുപ്പും കേന്ദ്ര ജല കമ്മീഷനും നദികളിൽ ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കാൻ തയ്യാറാകണം.
പാലക്കാട് മണ്ണാർക്കാട് കൈതച്ചിറ മാസപ്പറമ്പിൽ സ്വദേശികളായ അമ്മയും കുഞ്ഞുമാണ് പുഴയിൽ അകപ്പെട്ടത്. രണ്ടുപേരെയും രക്ഷപ്പെടുത്തി. ഇരുവരെയും മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാസർഗോഡ് പുത്തിഗെ കൊക്കച്ചാലിൽ സാദത്തിന്റെ മകൻ സുൽത്താൻ ഒഴുക്കിൽപ്പെട്ടു. നാട്ടുകാരും ഫയർഫോഴ്സും തെരച്ചിൽ നടത്തി. ഇന്നലെ വൈകുന്നേരം കടലിൽ ആയ ആലപ്പുഴ സ്വദേശി ഡോൺ ഡോണിനൊപ്പം കടലിൽ കുളിക്കാൻ പോയ എട്ടുപേരടങ്ങുന്ന സംഘമാണ് കടലിൽപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന ഏഴ് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടിരുന്നു. Malayali Vartha news desk.